കിലോഗ്രാമിന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന കുങ്കുമപ്പൂ കൃഷി കേരളത്തിൽ സാധ്യമാണോ? കശ്മീരിലെ കൊടുംതണുപ്പിൽ വിരിയുന്ന കുങ്കുമപ്പൂ കേരളത്തിലെ ചൂടേറിയ കാലാവസ്ഥയിൽ വിരിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് തൃശൂർ ജില്ലയിലെ പുത്തൂർ സ്വദേശി ജെയിംസ്. നൂറ്റൻപത് ചതുരശ്ര അടി മാത്രം വിസ്തീർണമുള്ള കൊച്ചുമുറിയിലാണ് ജെയിംസിന്റെ കുങ്കുമത്തോട്ടം. കശ്മീരിൽ കുങ്കുമപ്പൂക്കൾ വിരിയുന്ന സമയത്ത് കാലാവസ്ഥ മൈനസ് ഡിഗ്രിയിലായിരിക്കും. വിത്ത് മുള പൊട്ടുന്നത് മുതൽ പൂക്കൾ വിരിയുന്നത് വരെയുള്ള അന്തരീക്ഷ ഊഷ്മാവിനെ കുറിച്ച് പ്രത്യേകം പഠിച്ച് അത്തരമൊരു കാലാവസ്ഥ മുറിയിൽ ക്രമീകരിച്ചാണ് ജെയിംസ് കൃഷി ചെയ്യുന്നത്. കശ്മീരി കേസർ അഗ്രിടെക് എന്നാണ് കുങ്കുമത്തോട്ടത്തിന്റെ പേര്. വെളുത്തുള്ളിയുടെ രൂപമുള്ള കുങ്കുമപ്പൂ വിത്തുകൾക്ക് saffron ബൾബ് എന്നാണ് വിളിപ്പേര്. ഒരു വിത്തിന് നാൽപ്പത് രൂപ വരും. കിലോയ്ക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. വിത്തുകൾ കൊണ്ടുവരുന്നത് മുതൽ മുളയ്ക്കാനായി ഒരുക്കി വയ്ക്കുന്നത് വരെ അതീവ സൂക്ഷ്മതയോടെ ചെയ്യണം. കശ്മീരിൽ നിന്ന് തന്നെയാണ് കുങ്കുമപ്പൂ വിത്തുകൾ വരുത്തിയത്. ഇതിനായി അഞ്ച് ലക്ഷത്തോളം രൂപയുടെ ചിലവ് വന്നു. മുറിയുടെ ഭിത്തികൾ പോളിയെത്തിലിൻ ഫോം ഉപയോഗിച്ചാണ് മറച്ചിരിക്കുന്നത്. അക്രോഫോം ട്രേകളിലാണ് വിത്തുകൾ സൂക്ഷിക്കുക. ഈർപ്പം ക്രമീകരിക്കാനുള്ള ഹ്യൂമിഡിഫയർ, താപനില അളക്കാൻ തെർമോമീറ്റർ, പ്രകാശത്തിന്റെ അളവ് പരിശോധിക്കുന്ന ലക്സ് മീറ്റർ എന്നിവ മുറിയിലുണ്ട്. നിരീക്ഷണത്തിന് ക്യാമറയുമുണ്ട്. മുറി ക്രമീകരിക്കാൻ തന്നെ ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയുടെ ചെലവ് വന്നെന്നും ജെയിംസ് പറയുന്നു.
I studied almost one year. I started cold, uh, I construct cold room for maintain like uh, Kashmiri weather. I collected seeds from Pambor. After six weeks, started saffron blooming. Then I was very happy. Now my planning to expand my dream project.
ഇരുപത്തിനാല് മണിക്കൂറും എയർ കണ്ടീഷൻ ചെയ്ത മുറിയിലാണ് വിത്ത് പാകാനുള്ള ട്രേകൾ സൂക്ഷിച്ചിരിക്കുന്നത്. കൃത്യമായി മെഡിക്കേഷൻ ചെയ്ത വിത്തുകൾ ട്രേയിൽ നിക്ഷേപിക്കും. മണ്ണിന്റെ ആവശ്യമില്ല. സൂര്യപ്രകാശം വിത്തിന് അത്യാവശ്യമായതിനാൽ യു വി ഗ്രോ ലൈറ്റുകൾ ഉപയോഗിച്ചിട്ടുമുണ്ട്. സൂര്യപ്രകാശത്തിന്റെ അതേ ഗുണങ്ങളും പ്രകാശവും ചൂടുമാണ് യു വി ലൈറ്റുകളിൽ നിന്ന് ലഭിക്കുക. മൊബൈലിലെ ഓട്ടോമേഷൻ സംവിധാനം വഴി മുറിക്കകത്തെ പ്രകാശവും ഊഷ്മാവും ക്രമീകരിക്കാൻ സാധിക്കും. കേരളത്തിൽ വയനാട്ടിലും ഇടുക്കിയിലും കാന്തല്ലൂരിലും ഉൾപ്പെടെ ചുരുക്കമിടങ്ങളിലെ കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്നുള്ളൂ. വൻകിട ഹോട്ടലുകൾ, ആയുർവേദ മരുന്ന് നിർമ്മാണ കേന്ദ്രങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിർമ്മിക്കുന്ന വൻകിട ബ്രാൻഡുകൾ എന്നിവയ്ക്ക് കുങ്കുമപ്പൂ ആവശ്യമുണ്ട്. ആവശ്യമുള്ളതിന്റെ പത്ത് ശതമാനം മാത്രമേ ഇന്ത്യയിൽ ഉൽപ്പാദിക്കുന്നുള്ളൂ. ഇറാനിൽ നിന്നുമാണ് കൂടുതൽ ഇറക്കുമതി. അതിനാൽ തന്നെ നമ്മുടെ നാട്ടിൽ വിപണിയുണ്ടെന്ന് ജെയിംസ് പറയുന്നു.
Subscribe to One India and never miss an update.